Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂയം നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. ഭൂമിയിലൂടെ സാമ്പത്തിക ഉന്നതിയുണ്ടാകും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കരുത്താകും. പൂയം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ സാമ്പത്തിക നേട്ടം മുന്നിൽ കണ്ട് സ്വന്തം ഭൂമി കൈമാറ്റം നടത്തും. അയൽക്കാരുമായി അതിർത്തി തർക്കങ്ങൾ വരാതെ സൂക്ഷിക്കുക. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കലാരംഗത്തുള്ളവർക്ക് അവസരങ്ങൾ ലഭിക്കും. ക്ഷേത്ര സംബന്ധമായ ആചാരങ്ങളുടെ നേതൃത്വം വഹിക്കും. ചെറിയ യാത്രകൾ വിജയം കാണും. ജീവിത പങ്കാളിയുടെ വാക്കുകൾ കേൾക്കുന്നത് ഉത്തമ ഫലം ചെയ്യും. തുലാമാസത്തിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ സാമ്പത്തിക വർധനവ് ലക്ഷ്യം വെച്ച് നിലവിലെ ജോലിയിൽ നിന്ന് മാറി പുതിയതിൽ പ്രവേശിക്കും. കർമ്മരംഗത്ത് ശത്രുക്കൾ ഉദയം ചെയ്യും. വാഹനം ഉപയോഗിക്കുന്നവർ കരുതലെടുക്കുക. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് സാമ്പത്തിക നേട്ടമില്ലാത്തതിനാൽ പിന്മാറും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.